ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കേരളത്തിലെ 5 സ്റ്റാർ ഹോട്ടലുകളുടെ ഒരു ചെറിയ അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ബ്രിഗേഡുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ബ്രിഗേഡ് ഗ്രൂപ്പ് അവരുടെ കീഴിലുള്ള ബ്രിഗേഡ് ഹോട്ടൽ വെഞ്ചേഴ്സിന്റെ കീഴിൽ രണ്ട് പുതിയ 5 സ്റ്റാർ ഹോട്ടൽസ് കേരളത്തിൽ ആരംഭിക്കാൻ പോവുകയാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ 5 സ്റ്റാർ ഹോട്ടലുകൾ ഉള്ള സംസ്ഥാനമാണ് കേരളം. അത് കൂടുതലും ടൂറിസം ബേസ്ഡാണ് വരുന്നത്. എന്നാൽ തിരുവനന്തപുരം, കൊച്ചി പോലുള്ള നഗരങ്ങളിൽ അത് ബിസിനസ് സെൻട്രിക് കൂടിയാണ്. കാരണം ഈ നഗരങ്ങളിൽ ഒരുപാട് ബിസിനസ് ട്രാവലേഴ്സ് ഉണ്ട്, അതുപോലെ ടൂറിസം ആക്ടിവിറ്റീസും ഉണ്ട്. അപ്പോൾ നമുക്ക് ബ്രിഗേഡിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ഇവർ രണ്ട് പുതിയ ഹോട്ടൽസാണ് കൊണ്ടുവരുന്നത്. ഒന്ന് നമ്മുടെ ട്രിവാൻഡ്രത്താണ്. വേൾഡ് ട്രേഡ് സെൻറ്റർ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ഇത് വരുന്നത്. 200-ലധികം റൂമുകൾ ഇതിലുണ്ടാകും. അപ്പോൾ ഇത് വരുന്നത് മാരിയറ്റിന്റെയാണ്. ബ്രിഗേഡ് പണി ചെയ്ത് അതിൽ മാരിയറ്റ് ബ്രാൻഡാണ് വരുന്നത്. മാരിയറ്റിന്റെ തന്നെ മാരിയറ്റ് ഹോട്ടൽസ്, അതായത് നമ്മുടെ കൊച്ചിയിൽ ലുലു മാളിന്റെ കൂടെയുള്ള മാരിയറ്റ് ഹോട്ടൽ എന്ന് പറയുന്ന അതേ ബ്രാൻഡ് തന്നെയാണ് WTCയിൽ തിരുവനന്തപുരത്ത് വരുന്നത്. 200-ലധികം റൂമും ഉണ്ടാകും. കേരളത്തിലെ one of the largest 5 star hotel ആയിരിക്കും ഇത്. ഏറ്റവും വലുതല്ല, വൺ ഓഫ് the largest ആയിരിക്കും. അപ്പോൾ രണ്ടാമത്തെ പ്രോജക്റ്റ് എന്ന് പറയുന്നത് വൈക്കത്താണ് വരുന്നത്. വൈക്കം, കോട്ടയം വൈക്കത്താണ്. അവരുടെ മാരിയറ്റിന്റെ തന്നെ റിറ്റ്സ് കാൾട്ടൺ ആണ് വരുന്നത്. അത് അവരുടെ ടോപ്പ് ലക്ഷറി കാറ്റഗറിയിലുള്ള ഒരു ഹോട്ടലാണ്. ശരിക്കും അത് റിസോർട്ട് വില്ല ടൈപ്പിലാണ് വരുന്നത്. 70-ലധികം വില്ലാസാണ് അതിൽ ഉണ്ടാവുക. അപ്പോൾ ഇത് രണ്ടും ഏതാണ്ട് ഫിനാൻഷ്യൽ ഇയർ 2029, 2030 ഈ ഒരു പീരീഡിൽ കംപ്ലീറ്റ് ചെയ്യാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. കൂടാതെ ബ്രിഗേഡിന്റെ അല്ലാതെ കുറേ 5 സ്റ്റാർ ഹോട്ടലുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിലേറ്റവും ശ്രദ്ധിക്കേണ്ടത് JW Marriott പോലുള്ള ബ്രാൻഡും വരുന്നുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പോൾ അതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത് വരുന്നതിനനുസരിച്ച് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.